നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് 10ാം ക്ലാസ്സിന്റെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ ആനന്ദാശ്രുക്കൾ എന്ന പാഠത്തിലേക്ക് കടക്കാം. ഈ ഒരു പാഠഭാഗം പ്രശസ്ത എഴുത്തുകാരിയായ സാറാ തോമസിന്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗം. അപ്പൊ ഇവിടെ ജോസ് എന്ന കുട്ടിയാണ്, അനാഥ ബാലനാണ് ഈ കഥയിലെ ഏറ്റവും മുഖ്യ കഥാപാത്രം. അപ്പൊ അവന്റെ മാതാപിതാക്കളെ കുറിച്ചൊന്നും ജോസിന് അറിയില്ല. കർമ്മലീത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലെ വെളുത്തു തടിച്ച സിസ്റ്റർ തെരീസയുടെ പരിചരണത്തിലാണ് അവൻ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയത്. സദാ പുഞ്ചിരി തൂകി മുഖവുമായി നടന്ന് തങ്ങളിൽ ഓരോരുത്തരെയും തനത്, അതായത് അവരുടേത് എന്ന വിചാരത്തോടെ ശുശ്രൂഷിച്ച് വളർത്തിയ ആളാണ് സിസ്റ്റർ തെരീസ. 5 വയസ്സുള്ളപ്പോൾ ആ പ്രായത്തിലുള്ള മറ്റു മൂന്നാല് കുട്ടികളോടൊപ്പം പട്ടണത്തിൽ നിന്ന് അകന്നു മാറിയുള്ള ആൺകുട്ടികൾക്കായിട്ടുള്ള ഓർഫനേജിലേക്ക് ഇവനെ മാറ്റി. അപ്പൊ കൂറ്റൻ മതിൽ വളപ്പിൽ അനേക ഏക്കറുകളിലായിട്ടാണ് ഈ ഓർഫനേജ് പരന്നു കിടക്കുന്നത്. 100-ലധികം കുട്ടികൾ പല പ്രായത്തിലും തരത്തിലുമുള്ളവർ ഒരേ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ അവിടെ കഴിയുന്നു. ആർക്കും ആരോടും വ്യക്തിബന്ധങ്ങളൊന്നുമില്ല. പിന്നെ വ്യക്തി സ്വാതന്ത്ര്യം വളരെ പരിമിതമാണ്. വലിയ ഫ്രീഡം ഒന്നും അവിടെ നൽകിയിരുന്നില്ല. പക്ഷെ അതൊന്നും അവരെ അലട്ടിയിരുന്നില്ല. സ്വന്തമെന്ന് ആര് അവകാശപ്പെടാൻ ആരുമില്ലാത്തവർക്ക് വേറെ എന്താണ് അലട്ടാൻ? ഓർമ്മ വെച്ചപ്പോൾ തുടങ്ങി മണിമുഴക്കം കേട്ട് അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയ രീതിയായിരുന്നു. മണിമുഴക്കം കേട്ട് ഉണരുന്നു, മണിമുഴക്കം കേട്ട് ആരാധനയ്ക്ക് പോകുന്നു, മണിമുഴക്കം കേട്ട് ഊണുമുറിയിലെത്തുന്നു. അത് കഴിഞ്ഞ് ചെറിയ കുട്ടികൾ അടുത്തുള്ള പള്ളി വക പള്ളിക്കൂടത്തിൽ പോകുന്നു, മുതിർന്നവർ തൊഴിൽശാലകളിലേക്ക് പോകുന്നു. ദിവസത്തിന്റെ അന്ത്യത്തിൽ വീണ്ടും ആരാധനയ്ക്ക് ഒത്തുചേരും. മണിമുഴക്കത്തോടെ വീണ്ടും ഉറക്കത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞു മുറുക്കിയതായിരുന്നു ദിനചര്യ, ഓരോ ദിവസത്തെയും പ്രവൃത്തികൾ. പക്ഷെ അതിന് ആർക്കും പരാതി ഉണ്ടായിരുന്നില്ല. കാരണം മെച്ചപ്പെട്ട ജീവിത രീതിയിലാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാവാം. പിന്നെ പരാതിപ്പെട്ടത് കൊണ്ട് എന്തെങ്കിലും ഗുണവും ഉണ്ടാവില്ല. കുടുംബജീവിതത്തിലെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യമുള്ള കുട്ടികളാണ് ക്ലാസ്സിൽ വരുന്ന മറ്റു കുട്ടികൾ. കുട്ടികളുമായി പള്ളിക്കൂടത്തിൽ ഇടപഴകുമ്പോൾ ജോസ് തന്റെ വലിയ വിടവിനെ പറ്റി ആലോചിക്കും. കാരണം അവരൊക്കെ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്, അവർക്ക് അച്ഛനമ്മമാരുണ്ട്. അപ്പൊ അവരുടെ ആ വർത്തമാനം കേൾക്കുമ്പോൾ തനിക്കില്ലാത്ത മാതാപിതാക്കളെ കുറിച്ച് ജോസ് ഓർക്കാറുണ്ട്. ഈ ബാഗ് പപ്പ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇന്നലെ എൻ്റെ പിറന്നാളിന് അമ്മ പായസം വെച്ചു. ഈ അവധിക്ക് ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിൽ പോകും. ഈ ആണ്ടിൽ ജയിച്ചാൽ വല്യപ്പച്ചൻ ചെറിയ സൈക്കിൾ വാങ്ങിത്തരും എന്നൊക്കെ കൂട്ടുകാർ ബന്ധുക്കളെ കുറിച്ചും അച്ഛനമ്മമാരെ കുറിച്ചും പറയുമ്പോൾ അവൻ്റെ കൊച്ചു ഹൃദയം നുറുങ്ങും, അത് വേദനിക്കും. അവകാശപ്പെടാൻ ആരുമില്ലല്ലോ അവന്. തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കാൻ ആരും തന്നെ ഇല്ല. എങ്കിലും അവന് ഏറ്റവും മനസ്സിന് പീഡയുണ്ടാകുമ്പോൾ, മനസ്സിന് വേദന ഉണ്ടാകുന്ന എപ്പോഴാണ്? വഴക്ക് കൂടുമ്പോൾ കുട്ടികൾ അവനെ ആരുമില്ലാത്തവനെന്ന് വിളിച്ച് കളിയാക്കുമായിരുന്നു. അപ്പോൾ ഒഴുക്ക് വെള്ളത്തിലെ ഒതളങ്ങിയ പോലെ താൻ ഈ ഭൂമുഖത്ത് എങ്ങനെ വന്നു പെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല. ഒഴുക്ക് വെള്ളത്തിൽ ഒതളങ്ങിയെന്ന് പറഞ്ഞാൽ ഒഴുക്ക് വെള്ളത്തിൽ തേങ്ങയാണെങ്കിലും ഒതളങ്ങയാണെങ്കിലും ഒതളങ്ങിയ ഒരു കായാണ്, അതിങ്ങനെ വെള്ളത്തിൽ ഒഴുക്കനുസരിച്ച് ഒഴുകിപ്പോകും. അപ്പോൾ അവനും അങ്ങനെ ജീവിതത്തിൽ ഓരോ ദിവസവും മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ അവന്റെ ജീവിതം അങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്.
വൈകുന്നേരങ്ങളിൽ മ്ലാനമായ മുഖവുമായിട്ട് ആരുമായിട്ട് കളിക്കാതെ അവനിങ്ങനെ ഇരിക്കും. അപ്പോൾ അനാഥാലയത്തിന്റെ നീണ്ട പടിക്കെട്ടുകളിലാണ് അവന്റെ ഇരിപ്പ്. അപ്പൊ അവന്റെ അടുക്കിലേക്ക് ഫാദർ ഫ്രാൻസിസ് സ്നേഹവുമായിട്ട് അടുത്ത് ചെല്ലും. മകനെ, നീ എന്തിനാ ഒറ്റയ്ക്കിരിക്കുന്നത്? ഇങ്ങോട്ട് അടുത്ത് വരൂ. നിന്റെ മുഖത്ത് എന്താണൊരു വല്ലായ്മ? ഒന്നും ഒളിച്ചു വയ്ക്കാതെ എന്നോട് പറയൂ. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ. അപ്പൊ അച്ഛന്റെ ആ സ്നേഹം ആ വാക്കുകളിലുണ്ട്. കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിക്കാൻ പാടില്ല. അപ്പൊ തന്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന വിഷമങ്ങളെല്ലാം അവൻ പറയാൻ അവന് പറ്റില്ല. അപ്പൊ അവനത് പറയാതെ കുഴങ്ങുമ്പോൾ ഫാദർ തന്നെ പറയും, മകനെ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നു, പക്ഷെ നിനക്ക് ആരുമില്ലല്ലോ എന്നൊരിക്കലും നിരാശപ്പെടരുത്. അതാ നോക്കൂ, അവിടെ ക്രൂശിക്കപ്പെട്ട യേശുവിന്റെ രൂപം. അശരണരുടെയും അനാഥരുടെയും ആശ്വാസം അവിടെയാണ്. പണത്തിനും പ്രതാപത്തിനും ബന്ധുക്കൾക്കും നൽകാൻ കഴിയാത്തൊരാശ്വാസം നിനക്ക് ക്രിസ്തുവിൽ കണ്ടെത്താൻ കഴിയും. അദ്ദേഹം പറഞ്ഞതെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയില്ല. എങ്കിലും ആ ക്രൂശിത രൂപത്തിന്റെ മുന്നിൽ അവൻ ശരണം പ്രാപിച്ചു. ചെറുതും വലുതുമായ അവന്റെ ദുഃഖങ്ങൾ നിരത്തി വെച്ച് എന്നും മുട്ടിപ്പായി അവനൊരു അപേക്ഷ ഉണർത്തിക്കാനുണ്ടായിരുന്നു. അനാഥനും അഗതിയുമായ എനിക്ക് പഠിച്ചു വരാനുള്ള മാർഗം തെളിച്ചു തരണമെന്നാണ് എന്നും അവൻ പ്രാർത്ഥിച്ചത്. കിടക്കപ്പായയിൽ മുട്ടുകുത്തി അവൻ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു, ഈശോ തമ്പുരാനെ, എനിക്ക് ക്ലാസ് കിട്ടണേ. ഇപ്പം പ്രഭാതമണികൾ ഉണരുമ്പോൾ അവൻ അടിക്കുമ്പോൾ അവൻ ചാടി എണീറ്റ് അവന്റെ കൂട്ടുകാരൻ പീറ്റർ പോലും വരുന്നുണ്ടോ നോക്കാതെ ചാപ്പലിലെത്തി. അപ്പൊ അച്ഛൻ അവിടെ പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങി നിൽപ്പുണ്ട്. അവൻ ബഹുമാനത്തോടെ കൈകൾ കൂപ്പി ഫാദറിനെ വന്ദിച്ചു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മകനെ, നിന്റെ പ്രാർത്ഥന തമ്പുരാൻ കേട്ടിരിക്കുന്നു, ഇതാ നോക്കൂ. അപ്പോൾ ഓഹയുടെ പോക്കറ്റിൽ നിന്ന് അദ്ദേഹം പത്രം എടുത്ത് അവന് നേർക്ക് നീട്ടി. അപ്പൊ തന്റെ നമ്പറിന് മുകളിൽ നക്ഷത്ര ചിഹ്നം കണ്ടവൻ അവന്റെ കണ്ണിപ്പോ മുമ്പ് അങ്ങനെയാണ്, 10ാം ക്ലാസ്സിലും പ്രീ ഡിഗ്രിക്കുള്ള റിസൾട്ട് പത്രങ്ങളിലൂടെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഓരോ സ്കൂളിന്റെയും ജയിച്ച കുട്ടികളുടെ രജിസ്റ്റർ നമ്പർ പത്രത്തിലുണ്ടാവും. ഞങ്ങളൊക്കെ അങ്ങനെ പത്രത്തിലൂടെ വിജയം അറിഞ്ഞവരാണ്. അപ്പൊ പത്രത്തിൽ നോക്കുമ്പോൾ ആ നമ്പർ, നമ്മുടെ രജിസ്റ്റർ നമ്പറാണ് നമ്മൾക്ക് കാണാൻ ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ അവൻ നല്ല മാർക്ക്, അതായത് നക്ഷത്ര ചിഹ്നങ്ങളുള്ള അതാണ്, അപ്പൊ നല്ല മാർക്കുണ്ടെന്നുള്ള അവന് മനസ്സിലായി. അദ്ദേഹം പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, വരൂ ജോസ്, എൻ്റെ മുറിയിൽ വരൂ. അപ്പൊ ഞാനിങ്ങനെ ഉത്കണ്ഠയോടെയാണ് അദ്ദേഹത്തിന്റെ പുറകെ പോയത്. എൻ്റെ മനസ്സ് പിടയുകയായിരുന്നു. അപ്പൊ അദ്ദേഹം അകത്ത് മുറിക്കകത്ത് കയറിയിട്ട് പറഞ്ഞു, മോനെ ഇങ്ങ് അടുത്ത് വരൂ, നിന്റെ മനസ്സിലെ ആലോചനകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. നിന്നെ തുടർന്ന് പഠിപ്പിക്കണമെന്നാണ് എന്റെയും ആഗ്രഹം. ഫാദർ ജോസഫും എന്നെ അനുകൂലിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ ജോസിന്റെ കണ്ണിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു, ആനന്ദം കൊണ്ടുള്ള കണ്ണീര് നിറഞ്ഞു. അദ്ദേഹം വാത്സല്യപൂർവ്വം എൻ്റെ തോളത്ത് തട്ടി, സ്നേഹത്തോടെ എൻ്റെ തോളത്ത് തട്ടി. ജോസ് നന്നായി വരുമെന്ന് എനിക്ക് തീർച്ചയുണ്ട്. എൻ്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അതിന് ശ്രമിക്കും. വീടും കുടുംബവും ഉപേക്ഷിച്ച് യേശുവിൻ്റെ വേലക്കായി ഇറങ്ങിയവനാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ തന്നെ ആയിരിക്കേണ്ടതാണ്.
പക്ഷെ എന്തോ നിന്നോട് എല്ലാവരോടും ഒരുപോലെ ആയിരിക്കേണ്ടതുണ്ട്. പക്ഷെ എനിക്ക് നിന്നോട് പ്രത്യേകമായൊരു അടുപ്പമുണ്ട്, സ്വന്തം മകനെ പോലെ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പോട്ടെ, ഇവിടെ കോളേജ് ഇല്ലാത്തതുകൊണ്ട് ചങ്ങനാശ്ശേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാം. അവിടെ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരും. ഭാവി ഓർത്ത് നീ വിഷമിക്കണ്ട. ഫാദർ ഫ്രാൻസിസിനെ ഒന്നുകൂടെ വന്നിച്ചിട്ട് നമിച്ചിട്ടവൻ വെളിയിലേക്ക് കടന്നു ജോസ്. എന്നിട്ട് പീറ്റർ അവനെ കാത്തു നിൽപ്പുണ്ട് അവൻ്റെ കൂട്ടുകാരൻ. അവനോട് തൻ്റെ കാര്യങ്ങൾ പറയാൻ എന്ന് തുടങ്ങിയപ്പോൾ പീറ്റർ പറഞ്ഞു, ജോസേട്ടൻ രാവിലെ എവിടെയായിരുന്നു? കാലത്തെ പത്രം വന്ന് കാണും. ഫാദറിന്റെ മുറിയിൽ പോയി നമുക്ക് റിസൾട്ട് നോക്കാം. അപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ഫാദറിന്റെ അടുക്കൽ നിന്ന് തന്നെയാണ് പീറ്റർ വരുന്നത്. ജോസ് പറയുകയാണ്, നിന്റെ പ്രാർത്ഥന മാതാവ് കേട്ടിരിക്കുന്നു. എന്നിട്ട് ഒറ്റ ശ്വാസത്തിൽ ഫാദർ പറഞ്ഞതൊക്കെ ഇവൻ കൂട്ടുകാരന് പറഞ്ഞു കേൾപ്പിച്ചു. എൻ്റെ ജോസേട്ടാ ഇനി എന്ത് വേണം എന്ന് പറഞ്ഞ് പീറ്റർ അവനെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പൊ ഇതിനകത്ത് വളരെ കാര്യങ്ങളൊന്നുമില്ല. ഈ ജോസ് എന്ന് പറഞ്ഞ കുട്ടിയുടെ മനസ്സിലെ സന്തോഷം, ഫാദർ ഫ്രാൻസിസിന്റെ അവനോടുള്ള അടുപ്പം, ഇതൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. ചെറിയ ഒരു നോട്ട് കൂടെ ചേർത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.